മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ കണ്ടെയിൻമെന്റ് സോണിൽപ്പെട്ട അഞ്ച് വാർഡുകളിലേക്ക് മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ ആശ്വാസ കിറ്റുകൾ എത്തിച്ചു നൽകി.
അഞ്ച് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണിലാണ്, നമുക്കൊക്കെ അറിയാം. ഇന്നലെ ചേർന്ന അടിയന്തര കൗൺസിലിൽ എത്രയും പെട്ടെന്ന് അവിടെയുള്ള ആളുകൾക്കൊരു ആശ്വാസം എത്തിക്കണം, ഭക്ഷണ സാധനങ്ങൾ എത്തിക്കണം എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണിന്ന് ആ, കിഴക്കമ്പുറം എസ് സി കോളനി, മണ്ണാർക്കാട് നഗരസഭയിലെ ഏറ്റവും വലിയ എസ് സി കോളനിയാണ് കിഴക്കമ്പുറം എസ് സി കോളനി. ആ കോളനിയിലേക്കും അതുപോലെ തന്നെ അപ്പുറത്തുള്ള ഇരുപത്തിയാറാം വാർഡിലെ പൂക്കുന്ന് കോളനി, അതുപോലെ ഇരുപത്തിനാലാം വാർഡിലെ ആ, പോത്തോഴിക്കാവ് കോളനി, ലക്ഷംവീട് കോളനി, ഈ മൂന്ന് കോളനിയിലേക്കാണെന്ന് അടിയന്തരമായിക്കൊണ്ട് നൂറ്റമ്പതോളം കിറ്റുകൾ എത്തിക്കുന്നത്. പല ആളുകളോടും നമ്മൾ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല പ്രതികരണമാണുള്ളത്. പക്ഷേ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്നലെ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ചെയർമാൻ എന്ന നിലക്ക് തന്നെ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ ഇത്രയും വീടുകളിലേക്ക് കിറ്റ് എത്തിക്കുകയാണ്. തുടർ ദിവസങ്ങളിൽ നാളെ ആ, ഇരുപത്തിയെട്ടാം വാർഡിലേക്കും മറ്റ് ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾക്കാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. ആ, നാളെയും തുടർ ദിവസങ്ങളിലുമായിക്കൊണ്ട് ആ, മറ്റുള്ള ആളുകളിലേക്കും ആശ്വാസം എത്തിക്കാനാണ് നഗരസഭ ആ, പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇന്നത്തെ കിറ്റിലെ ഫണ്ട് കണ്ടെത്തിയ
ഇന്ന് നഗരസഭാ ചെയർമാൻ തന്നെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് നൂറ് കിറ്റ് അതിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നൂറ്റമ്പതിൽ അമ്പത് കിറ്റോളം നമ്മുടെ ആ, മുല്ലാസ് ഷാജിയും അതുപോലെ തന്നെ ആ, ബഹുമാനപ്പെട്ട കമ്പാപ്പ ഡോക്ടറും അതിൽ സഹകരിച്ചിട്ടുണ്ട്.
നിലവിൽ എന്തൊക്കെയാണ് കിറ്റിൽ?
കിറ്റിലെ പലവ്യഞ്ജനമുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായ ആ, പലവ്യഞ്ജനങ്ങളും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറി, രണ്ട് കിറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഏ അല്ല, ഇതിൽ മാനദണ്ഡം ഏറ്റവും താഴെ തട്ടിലുള്ള ആ, നിത്യ ആ, ദി- ദിവസേന കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, തൊഴിലുറപ്പിന് പോകുന്ന ആളുകൾ, അതാണ് മാനദണ്ഡം വെച്ചിട്ടുള്ളത്.
ഇതൊക്കെ മാനദണ്ഡം? കിറ്റ്
കോളനികളാണ് ആദ്യം നമ്മൾ കൊടുക്കുന്നത്.
കാര്യം.
അനുമതി കിട്ടിയിട്ടില്ല, ആ, വേറൊരു സഹായം ലഭിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട കലക്ടറുമായി സംസാരിച്ചിരുന്നു, ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് ആ, പിന്നെ എന്തെങ്കിലും ഒരു മറുപടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ എന്നിരുന്നാലും അത് നമ്മൾ കാത്തു നിൽക്കുന്നില്ല. ഇന്ന് നമ്മളതിന് ആ, ഇന്നലെ എടുത്ത തീരുമാനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
കണ്ടെയിൻമെന്റ് സോൺ ആവട്ടെ, എങ്ങനെയാണ് ഇതിന്റെ വിതരണമൊക്കെ?
അത് ആ വാർഡിലുള്ള കണ്ടെയ്ൻമെന്റ് സോണിലെ കൗൺസിലർമാർ, അതുപോലെ തന്നെ R R T, civil defence, അവരാണത് വിതരണം ചെയ്യുന്നത്. അവരിലേക്ക് ഏൽപ്പിക്കുകയാണ്. കൃത്യമായി കൊണ്ട് അതിന്റെ ലിസ്റ്റ് ചാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും ആർക്കെങ്കിലും മറുപടി ആയിട്ടാണോ ഇത് പറഞ്ഞത്?
അല്ല, ഇത് പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തിയിലൂടെ കാണിക്കുക എന്നുള്ളതാണ്. അത് നഗരസഭയുടെ ഈ കഴിഞ്ഞ നാലര വർഷവും അത് നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ തുടരായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നിങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ, അത് പ്രാവർത്തികമാക്കൂടി വേണ്ടേ? മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പാവപ്പെട്ട ആളുകൾ വിഷമം അനുഭവിക്കുമ്പോൾ അതിനവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.